എന്താണ്?
ഓ, എന്താണ്? അല്ല, അമ്മയ്ക്ക് ഇപ്പൊ എന്റെ കാര്യങ്ങൾ നോക്കാൻ നേരില്ലല്ലോ.
എന്താണ് മോളെ നീ ഈ പറയണത്? നിന്റെ കാര്യങ്ങൾ നിനക്ക് അറിഞ്ഞൂടെ? എന്താ നിന്റെ കാര്യങ്ങൾ നോക്കാത്തതുള്ളത്? എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നതല്ലേ?
അമ്മ എന്റെ മക്കളുടെ അടുത്തേക്ക് എന്റെ അടുത്തേക്ക് വന്നിട്ട് എത്ര കാലായി?
ഓ, അതാണോ? എനിക്കിവിടെ എന്തെല്ലാം പണികളുണ്ട്, എല്ലാ കാര്യങ്ങളും നോക്കി നടത്തണ്ടേ? അപ്പൊ പിന്നെ എനിക്ക് എപ്പോഴും അങ്ങോട്ട് വരാൻ കഴിയോ?
പിന്നെ ചിറ്റപ്പന്റെ കാര്യമൊക്കെ നോക്കണല്ലോ.
ആ, അതാണ് നിന്റെ പ്രശ്നം.
ഓ,
ചിറ്റപ്പന്റെ കാര്യമാണ് നിന്റെ പ്രശ്നം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് അറിഞ്ഞൂടെ നിന്റെ അച്ഛൻ പോയിട്ട് എത്ര വർഷമായി? ആ സമയത്തൊക്കെ അമ്മ വേറെ കല്യാണം കഴിച്ചോ? ഇല്ലല്ലോ.
ഇതിലും ഭേദം അതായിരുന്നു വയസ്സാം കാലത്ത് ഒരു കല്യാണം.
ആഹാ, അത് ശരി. അതാണ് ഇപ്പൊ നിന്റെ പ്രശ്നം. അത് തന്നെയാണ് നിനക്ക് കുഴപ്പം. നീ അങ്ങനെ ചിന്തിച്ചിട്ടാണ്. നീ ചെറിയ കുട്ടിയാവുമ്പോ നിന്റെ അച്ഛൻ പോയി, അതിനുശേഷം അമ്മ നിന്നെ പഠിപ്പിച്ച് വലുതാക്കി കല്യാണം കഴിപ്പിച്ച് ഈ നല്ല നല്ല നിലയിൽ തന്നെ നിന്നെ പറഞ്ഞയച്ചില്ലേ?
അമ്മ നിർത്തുന്നുണ്ടോ ഈ വേദം പറച്ചില്? ഈ വയസ്സാം കാലത്ത് കല്യാണം കഴിച്ചതും പോരാ, എന്നിട്ട് ഇപ്പൊ കിടന്നിട്ട് എനിക്കാ നാണക്കേട്.
പിന്നെ ഞാൻ നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഈ വയസ്സായി എന്ന് വിചാരിച്ചിട്ട് എല്ലാ സുഖ സൗകര്യങ്ങളും മാറ്റി ഇങ്ങനെ ഒരു മൂലക്ക് ഇരിക്കുന്നതല്ല വയസ്സന്മാരുടെ പണി. അത് മാത്രമല്ല, അവർക്കും ഉണ്ടൊരു, അവരും ഒരു മനുഷ്യനാ, അവർക്കും ഉണ്ട് പ്രശ്നങ്ങള്.
ഇതൊക്കെ അമ്മ മാത്രമേ വിചാരിക്കുന്നുള്ളൂ. ലോകത്ത് എത്ര പെണ്ണുങ്ങളുണ്ട്, എല്ലാരും എങ്ങനെയാ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ കല്യാണം കഴിച്ച് ഇവിടുന്ന് പോയിട്ട് നീ എപ്പോഴെങ്കിലും ഞാൻ എന്റെ കാര്യം വന്ന് അന്വേഷിക്കാറുണ്ടോ? അപ്പൊ എനിക്കിവിടെ ഒരു വർത്താനം പറയാനും ഒരു തുണ ഉണ്ടാകുന്ന നിനക്ക് എന്താ കുഴപ്പം? ഇവിടെ നാട്ടുകാരുടെ വർത്താനം അല്ല ഇവിടെ പ്രശ്നം. ഞാൻ ഇവിടെ ഈ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ എന്റെ കാര്യങ്ങളും ഈ എല്ലാ കാര്യങ്ങളും നോക്കണമെങ്കിൽ എനിക്കൊരാളുള്ളത് നല്ലത് തന്നെയാണ്.
എത്ര പറഞ്ഞാലും മനസ്സിലാവൂല.
അതെ, നിനക്ക് അങ്ങനെ ഒരു സ്റ്റേജ് വന്നാലേ നിനക്കത് മനസ്സിലാവുള്ളൂ. എനിക്കതൊന്നും ഒരു ഇതായിട്ട് തോന്നുന്നില്ല. നാട്ടുകാർ ചിലപ്പോ പലതും പറയും.
വെറുതെ അല്ല ഞാൻ ഇങ്ങോട്ട് വരാത്തത്. ഇങ്ങനെ മനസ്സൊക്കെ എങ്ങനെ എങ്ങനെ വരാനാ?
നിന്നോട് ഞാനൊരു കാര്യം ഞാൻ പറഞ്ഞു തന്നേക്കാം. നീയും കൂടെ കൂടിയിട്ടാണ് എനിക്ക് ഈ കല്യാണം കഴിച്ചു തന്നത്. ഇപ്പൊ അതിനകത്ത് നിനക്കൊരു അനിയനും ഉണ്ടായി. ഇപ്പോഴും നീ ഈ പഴയ പ്രശ്നം പറഞ്ഞുകൊണ്ട് നടന്നാല് ആ
അതെ, എനിക്ക് നാണക്കേട് ഉണ്ടാക്കാൻ ഇനിയും ഉണ്ടാക്കും ഇതുപോലെ.
നിനക്ക് നാണക്കേടാകുകയാണെങ്കിൽ നീ ഇങ്ങോട്ട് വരണ്ട.
വരുന്നില്ല.
ആ, അതാ നല്ലത്. ഓ, അവക്കൊരു നാണക്കേട്.